ആരാ ഞങ്ങളെ വാസുണ്ട് കയ്യിൽ വിലങ്ങണിയിപ്പിച്ചിട്ട്? സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം സഖാക്കന്മാർ ചോദിക്കുന്നതാണ്, എന്തിനാണ് ഞങ്ങളെ വാസുണ്ണന്റെ കയ്യിൽ വിലങ്ങണിയിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോയത്? ഈ ശബരിമല കള്ളന്മാരുടെ കയ്യിൽ വിലങ്ങണിയേണ്ടതുണ്ടോ? കാരണം ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് ഈ പോലീസുകാരെ എല്ലാം ആ പിണറായി സഖാവ് പൂട്ടിക്കും എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ, നിങ്ങൾക്കൊക്കെ ഞാൻ പണി തരാം എന്നാണ് ഇപ്പോ പിണറായി സഖാവ് നോക്കിയിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഒരു അവസരം വരട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വാസുവിനെ വിലങ്ങണിയിച്ചുകൊണ്ട് നീ കോടതിയിലേക്ക് എത്തിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അല്ല, ഇതിലിപ്പോ നമുക്കറിയാം സി പി എം ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന് പല നേതാക്കന്മാരും പറഞ്ഞിരുന്നു ശബരിമല വിഷയത്തിൽ ഇത്രയും അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഇത്രയും കൃത്യമായ ഒരു രീതിയിൽ ഈ ഒരു നടപടികൾ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ തെളിവെടുപ്പ് നടക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു കേസ് അന്വേഷിക്കുന്നതിന് പ്രധാന കാരണം അത് സി പി എമ്മിന്റെ മുൻപിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നാണ്. അതായത് സി പി എം ആണ് ഇതിന് പൂർണ്ണമായ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഈ ഒരു കേസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് അവർ പറയുന്നത്.
അല്ല
പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വിലങ്ങണിച്ചപ്പോൾ ഇത്രയും ഇത്രയും രോഷാകുലരായി എന്നൊരു ചോദ്യം കൂടെയുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു വിലങ്ങണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ന്യായമായി ഉത്തരം പറയേണ്ടത്. കാരണം കയ്യിൽ എന്തെങ്കിലും ഒരു ആയുധമോ അല്ലെങ്കിൽ ഓടിപ്പോകാൻ സാധ്യതയുള്ള പ്രതിയൊക്കെ ആണെങ്കിലാണ് ഈ ഒരു വിലങ്ങിന്റെ ആവശ്യമുള്ളൂ. പിന്നെ വാസുവിനെ വിലങ്ങണിച്ചതിന് പിന്നിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഉദ്ദേശമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈരാഗ്യമോ ഉണ്ടായിരുന്നിരിക്കാം.
അല്ല ശബരിമല കള്ളന്മാരെ പറ്റി നമ്മൾ കുറെ വാർത്തകൾ ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമായി. ഇപ്പോഴും പത്മകുമാർ പാർട്ടിയിൽ തന്നെയുണ്ട്, പാർട്ടിയിലെ കമ്മിറ്റി മെമ്പറാണ്.
അതെ
ഇന്ന് കൂടുന്ന കമ്മിറ്റിയിൽ നിന്നും പാർട്ടിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ആരൊക്കെ ഇതിലേക്ക് അറസ്റ്റ് ചെയ്യപ്പെടും, അതാണ് ഇപ്പൊ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുന്നത്.
അതെ
അവിടെ ഒരുപാട് പേരുകൾ വരുന്നുണ്ട്, കടകംപള്ളി സുരേന്ദ്രന്റെ പേര് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇത്രയും ചൂട് പിടിച്ചു നിൽക്കുന്നത്. പ്രധാനപ്പെട്ട കാരണം കടകംപള്ളി സഖാവ് ഇതിലുണ്ടെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തെ തന്നെ ഏറ്റവും വലിയൊരു ആ കൊള്ളയുടെ ഒരു മറ നീക്കിയായിരിക്കും ചിലപ്പോൾ പുറത്തേക്ക് വരുന്നതെന്നാണ് സമൂഹ മാധ്യമങ്ങളോട് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അല്ല, കടകംപള്ളി ഇപ്പോൾ പ്രതിയാണെന്ന് തെളിഞ്ഞാൽ പോലും അപ്പോഴും സി പി എമ്മിന്റെ കോടതി പറയാൻ വേണ്ടി പോകുന്നത് ഇത്തരത്തിൽ, ഈ പാർട്ടി കോടതി പറയുന്നത് കടകംപള്ളി കുറ്റാരോപിതൻ മാത്രമാണ്, ഒരിക്കലും പ്രതിയായി കാണാൻ സാധിക്കില്ല എന്നാണ്.
അല്ല, നമ്മളിതൊരു സാധാരണ കണ്ണിലൂടെ മാത്രം നോക്കുന്നതാണ്. കടകംപള്ളിയെ പോലൊരു സഖാവ് ഒരു രണ്ട് കോടിക്കും മൂന്ന് കോടിക്കും ഇപ്പൊ ദ്വാരപാലക ശില്പം എല്ലാം കൂടെ ഒരു മൂന്ന് കിലോ ഒക്കെ കാണും. ചിലപ്പോ രണ്ടോ മൂന്നോ കോടി രൂപയായിരിക്കും അല്ലെങ്കിൽ നാലോ അഞ്ചോ കോടി രൂപയാണെന്ന് വെച്ചാൽ വരാം. അപ്പൊ ഈ നാലോ അഞ്ചോ കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു മോഷണം നടത്തുമോ ചോദ്യം അവിടെ ബാക്കിയാണ്.
അല്ല, ഈ ഒരു സ്വർണത്തിന്റെ വില വെച്ച് നമുക്ക് ഒരിക്കലും ഇതിനെ കണക്കാക്കാൻ സാധിക്കില്ല.
അല്ല
കാരണം അതൊരു അത്രത്തോളം വാല്യൂ ഉള്ള, അത്രത്തോളം ജനങ്ങൾ, ഭക്തജനങ്ങൾ അത്രത്തോളം അതിനെ വില.
അല്ല കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന അതികായനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ, സി പി എമ്മിന്റെ കരുത്തുറ്റ നേതാവ്, ആ നേതാവിന് ചില ഇടപാടുകൾ നടത്തിയിരുന്നെങ്കിൽ ഇതിലും വലിയ നൂറും നൂറ്റമ്പത് ഇരുന്നൂറും മുന്നൂറും കോടിയൊക്കെ ഒരേ സമയം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്ന നേതാവ് ഒറ്റയടിക്ക് ഈ മൂന്നും നാലും കോടിക്ക് വേണ്ടിയിട്ട് ശബരിമലയിലെ ദ്വാരപാലക സ്വർണം ഇളക്കി മാറ്റാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പം ഇതിനകത്ത് ഒരുപാട് ആളുകളുണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, ഇപ്പുറത്ത് മുരാരി ബാബു ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുണ്ട്, പത്മകുമാറുണ്ട്,
ഒരു നീണ്ട പരമ്പര തന്നെയുണ്ട്.
അതെ
വാസുണ്ട്, ഇങ്ങനെ നേരെ നിരന്ന ആളുകളുള്ള സമയത്ത് ആ കടകംപള്ളി സുരേന്ദ്രൻ ഇതിൽ ഇടപെടുമോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു അന്താരാഷ്ട്ര വിൽപ്പനയായിരിക്കാം.
അതെ തീർച്ചയായിട്ടും. ഈ കടകംപള്ളി മാത്രമല്ല, ഇനി സി പി എമ്മിൽ എത്ര നേതാക്കന്മാരുടെ പേരുകൾ പുറത്തു വരാനുണ്ട് എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. ഇതെല്ലാം പുറത്തു വന്നു കഴിയുമ്പോഴും ഈ പറയപ്പെടുന്ന സൈബർ കമ്മികൾ അപ്പോഴും ഇവരെ പുകഴ്ത്തിക്കൊണ്ട് വാഴ്ത്തിക്കൊണ്ട് വരുന്നത് നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോ ചേട്ടൻ ചോദിച്ചതുപോലെ ഈ ഒരു അഞ്ചു കോടി രൂപയ്ക്ക് വേണ്ടി മാത്രമോ എന്ന് ചോദിച്ചാൽ അത് അഞ്ചു കോടി മാത്രം അല്ലെങ്കിൽ ഈ നാലോ അഞ്ചോ കോടി മാത്രമല്ല അതിന്റെ വില എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഭക്തജനങ്ങൾക്കുള്ളിലെ ഒരു വിശ്വാസമുണ്ട്, ആ ഒരു ഒരു വാല്യൂ ഉണ്ട് ഈ പറയുന്ന ശബരിമലയിലെ ഒരു മൺതരിക്ക് പോലും.
അല്ല, എനിക്ക് തോന്നുന്നു മറ്റേ ആ ഈ ആന്റിക്കിനൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ചില ചിത്രങ്ങൾക്കൊക്കെ എട്ട് കോടി, പത്ത് കോടി, ആ അമ്പത് കോടിക്കൊക്കെ ഓരോ കാര്യങ്ങൾ വിറ്റ് പോകുന്ന നമ്മൾ കണ്ടു.
അതെ അതെ തീർച്ചയായിട്ടും. അതെ,
അപ്പം ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങള്, ആ പാളികൾ എന്ന് പറയുന്നത് ആ വെറും പാളികളല്ല അവിടുത്തെ.
ഈ അന്താരാഷ്ട്ര കൊള്ള എന്ന് പറയുമ്പോൾ നമുക്കതിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നമ്മൾ കണ്ടിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ ഇന്റർനാഷണൽ ട്രിപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ സ്റ്റാഫുകളൊക്കെ ആയിട്ട് പുറത്ത് പല പുറം രാജ്യങ്ങളിലും സന്ദർശിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇതൊക്കെ ഏതെങ്കിലും ഒരു മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി നമുക്ക് അന്വേഷിക്കേണ്ടത്.
അല്ല, ഇതിനകത്ത് മറ്റൊരു ചോദ്യമുണ്ട്. ദ്വാരപാലക ശില്പം ഇറക്കി വെച്ചത് നമ്മൾ അറിഞ്ഞു. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ശബരിമലയിലെ അയ്യപ്പന്റെ ആ വിഗ്രഹത്തിലിരുന്ന് എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആര ആർക്കറിയാൻ കഴിയും?
അതെ,
അകത്ത് കയറി അത് പരിശോധിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും മറ്റാർക്കും കഴിയുന്ന ഒരു സാഹചര്യം അവിടെ നിലവിലില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ശബരിമല അയ്യപ്പന്റെ വിഗ്രഹത്തിലിരുന്ന എന്തെങ്കിലും ഇവർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ ഇത് അല്ലെ അല്ലെ
അതൊക്കെ ഇപ്പൊ ഈ ഒരു വാർത്തകളൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ കാണാതെ പോയി എന്നുള്ളത് ആരും പറഞ്ഞല്ല ജനങ്ങൾ അറിഞ്ഞിട്ടുള്ളത്.
അല്ല ഇപ്പൊ ഈ ഇന്നത്തെ ഈ സൈബർ ക്യാപ്സ്യൂളുകൾ നോക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് സി പി എമ്മിലെ നേതാക്കന്മാർ പറയുന്ന മുട്ടാതർക്കം ന്യായങ്ങളുണ്ട്.
ഒട്ടും.
ആ ന്യായങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പിണറായി സഖാവ് പിണറായി സഖാവ് നിയമിച്ച പിണറായി സഖാവിന്റെ കീഴിലുള്ള പോലീസുകാർ അവർ നിയമിച്ച സംഘം അവർ നിയമിച്ച സംഘം അവർ തന്നെ ഇവിടുത്തെ സി പി എമ്മിലെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ സഖാവിനെ നിങ്ങൾ വാഴ്ത്തിപ്പാടേണ്ടതല്ലേ എന്ന് ചോദിക്കുന്ന കുറെ സി പി എമ്മിലെ നേതാക്കന്മാരുണ്ട്.
അതെ, ഈ എൻ വാസുവിനെ കയ്യിൽ വിലങ്ങണിയിച്ചു കൊണ്ടുപോയതിന് പിന്നിലും ഈ പറയുന്ന സി പി എമ്മിന്റെ മറ്റൊരു അജണ്ടയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾ എൻ വാസുവിനെ സ്വീകരിക്കുന്നില്ല. ഒരു വശത്തു കൂടി സി പി എം പ്രവർത്തകർ എൻ വാസുവിനെ എന്തിനു വിലങ്ങണിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ പോലും ഞങ്ങൾ എൻ വാസുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വാസു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾ മുന്നിൽ നിർത്തി നിന്ന് തന്നെയാണ് വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് മറ്റൊരു വശത്തു കൂടി വരുത്തി തീർക്കാൻ ശ്രമിക്കുകയല്ലേ.
അല്ല, എൻ വാസുവിനെ പോലുള്ള തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഖാവിനെ കൈവിലങ്ങൾ അണിയിച്ചപ്പോൾ ആ സഖാവ് പിണറായി വിജയൻ കൊള്ളിക്കണം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പോലീസുകാരെല്ലാം തൂങ്ങും.
തീർച്ചയായിട്ടും
കൈവിലങ്ങണിയിച്ച അവിടുത്തെ പോലീസുകാരെല്ലാം കൃത്യമായിട്ട് തൂങ്ങും. അവർ കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അവർക്കെതിരെ ചിലപ്പോ സർവീസ് നടപടി തന്നെ എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. കാരണം തൊട്ടേക്കുന്ന ചെറിയ പുള്ളിയൊന്നുമല്ല.
അപ്പോഴും എൻ വാസു സുഖമായി പുറത്ത് നടക്കും.
ശബരിമലയിലെ അയ്യപ്പനെ വരെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ കൃത്യമായിട്ട് പ്ലാനിങ് നടത്തിയ, ഗൂഢാലോചന നടത്തിയ അതിലെ പ്രധാനപ്പെട്ടൊരു കണ്ണിയാണ് സഖാവ് N Vasu എന്ന് പറയുന്നത്.
N Vasu
അപ്പം സഖാവ് എൻ വാസുവിനെ തൊട്ട് കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സഖാവ് എൻ വാസുവിനെ തൊട്ടപ്പോൾ പിണറായി സഖാവിന് പൊള്ളിക്കാണും, നെഞ്ചത്തൊരു പിടച്ചിൽ വന്നാണ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഖാവിനെ കൈവിലങ്ങാടി.
അതെ.
അതുകൊണ്ടെന്താ ആ പോലീസുകാരുടെ ജീവിതം തന്നെ പോയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം. കൃത്യമായുള്ള റിപ്പോർട്ടുകൾ സ്വീകരിക്കുമെന്നാണ് നമുക്ക് രാവിലെ തൊട്ട് വാർത്തകൾ നമുക്ക് കാണാൻ കഴിയും.
അല്ല, ഇനിയിപ്പോ എൻ പത്മകുമാറിന്റെ വിഷയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തീരുമാ അദ്ദേഹത്തെ കുറിച്ച് അല്ലെങ്കിൽ പാർട്ടിയിൽ ഇനി അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ് എന്നുള്ളത് ഇപ്പോ തീരുമാനമാകാറായിട്ടുണ്ട്. ഇനി പാർട്ടിയെ സസ്പെൻഡ് ചെയ്യുമോ അതോ പുറത്താക്കാൻ സാധ്യതയുണ്ടോ?
അതെ, ഇപ്പൊ ഇന്ന് ജില്ലാ കമ്മിറ്റിയാണ് പത്തനംതിട്ടയില് സി പി എമ്മിന്റെ. അപ്പം ഇന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും അദ്ദേഹം പാർട്ടി ഉണ്ടാകും പോയി. മിക്കവാറും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അന്വേഷണ വിധേയമായിട്ട് പാർട്ടിയിൽ നിന്നും പത്മകുമാറിനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു, പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ തരം താഴ്ത്തുന്നു എന്ന് പറഞ്ഞുള്ള വാർത്തകൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാണാൻ കഴിയും. ഇതിനകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ ഇനി വലിയ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ സംഘങ്ങളൊക്കെ കേരളത്തിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ തള്ളിക്കളയാതിരിക്കാൻ കഴിയില്ല.
അതുപോലെ തന്നെ കടകംപള്ളിക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുണ്ടാക്കിക്കൊണ്ടാണ് ഈ ഒരു ഈ ഒരു അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു അറസ്റ്റ് നീങ്ങുന്നത് എന്ന് വരെ പല നേതാക്കന്മാരും പറയുന്നുണ്ട്.
അല്ല, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കോടതിയുടെ കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരാളുണ്ടായതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ ഈ കാര്യങ്ങൾ നടന്നത്. ഇത് കേരളത്തിലെ പോലീസ് ഒറ്റയ്ക്കാണ് ഇവിടെ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ആ കേസിന്റെ വഴിതെളിച്ച് വിളിക്കാൻ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇവിടെ നടന്നില്ല.
അതെ.
പക്ഷെ കോടതിയുടെ ഒരു മേൽനോട്ടം ഉണ്ടായതുകൊണ്ട് അതിന് പരിമിതികളുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായതുകൊണ്ടല്ലേ പത്മകുമാറിലേക്കൊക്കെ നീണ്ടത്. ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതൊരു അന്താരാഷ്ട്ര വ്യാപാരത്തിലേക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിക്കാം. കാരണം വാസവനൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ചിലപ്പോൾ അന്താരാഷ്ട്ര ബന്ധങ്ങളെ സൂചിപ്പിക്കാം. ചിലപ്പോൾ ഇത് വിദേശ രാജ്യങ്ങൾ കൊണ്ടുപോയി വിറ്റിട്ട് ആ അമ്പതോ അറുപതോ എഴുപതോ കോടി ചിലപ്പോ ഇത് വിറ്റിട്ടുണ്ടാകാം. ചിലപ്പോ അയ്യപ്പന്റെ അവിടെ ഇരുന്ന വിഗ്രഹത്തിലിരുന്ന അയ്യപ്പന്റെ ആ വിഗ്രഹം തന്നെ ചിലപ്പോ ആ തട്ടിക്കൊണ്ട് പോയുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായേക്കാം.